മുത്തപ്പ പണ്ടാറ് കെട്ടുകളൊക്കെ മാറിപ്പോട്ടെ, പണ്ടാറ് കെട്ടുകളൊക്കെ മാറിപ്പോട്ടെ, പണ്ടാറ് കെട്ടുകളൊക്കെ മാറിപ്പോട്ടെ.
Hello everyone, welcome back to YouTube channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ, സോറി ഇന്നത്തെ വീഡിയോ അല്ല, ഇന്നലത്തെ അല്ല, മിനിയാന്നത്തെ അല്ല, രണ്ടാഴ്ച മുന്നത്തെ വീഡിയോ ആണ് കേട്ടോ. നമ്മുടെ കുഞ്ഞിന് വയ്യാത്തതുകൊണ്ട് ഒരു ആഴ്ച ഹോസ്പിറ്റലൈസ്ഡ് ആയിരുന്നു. അത് കാരണം എനിക്ക് എടുത്തു വെച്ച വീഡിയോസൊന്നും അപ്ലോഡ് ചെയ്യാൻ പറ്റി ടൈം കിട്ടിയില്ല. കാരണം അത് വോയിസ് ഓവർ കൊടുക്കേണ്ട കാരണങ്ങൾ കൊണ്ട് അതിനുള്ള ടൈം കിട്ടിയില്ല. അപ്പോൾ കുറച്ച് ടെൻഷനിലൊക്കെ ആയിരുന്നു. അപ്പോൾ അതൊക്കെ റിക്കവറായിട്ട് ഇപ്പോൾ വന്നു. നമുക്കപ്പോൾ വീഡിയോയിലേക്ക് കിടക്കാം ഗായ്സ്. അപ്പോൾ നമ്മൾ ഡ്രസ്സൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മുടെ അടുത്ത പരിപാടി, നമുക്ക് ഇന്നൊരു ബിരിയാണി ഉണ്ടാക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു special ബിരിയാണി കേട്ടായിരുന്നു. special എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനും അമ്മയും നവരാത്രി വ്രതം എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് എന്നും പച്ചക്കറിയല്ല, അപ്പോൾ ഇന്നൊരു വെറൈറ്റി ആവണമെന്ന് വിചാരിച്ചിട്ട് ഇന്ന് ഒരു special ബിരിയാണി റൈസ്, ചിക്കൻ ഇല്ലാത്തൊരു ബിരിയാണി ഉണ്ടാക്കാൻ പോകണം കേട്ടോ. അപ്പോൾ നമുക്ക് ബിരിയാണി ഉണ്ടാക്കിയിട്ട് വരാം. കുഞ്ഞു ബനാന എടുക്കണാ? ഓക്കേ. കുഞ്ഞു ബനാന മുഴുവൻ കഴിക്കണം കേട്ടാ. കഴിക്കോ? ആ, ഒലിച്ചു തരാം. ഞാനപ്പോൾ ഒരു 2-3 മാസമായിട്ടുണ്ട് ചുമ സ്റ്റാർട്ട് ചെയ്തിട്ടാ. ഇടയ്ക്ക് ഇങ്ങനെ ജലദോഷം വരും, പിന്നെ പോവും, അങ്ങനെ ഒരു ഒരു ഇതായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ആദ്യം സ്ഥിരം കാണിച്ചിരുന്നത് നമ്മുടെ ഒരു ഡോക്ടറുണ്ട്. ആ ഡോക്ടർ കാണിച്ചിട്ട് പിന്നെ മാറാണ്ടായപ്പോൾ നമ്മൾ വേറൊരു ഡോക്ടറെ കാണിച്ചു. അപ്പോൾ അങ്ങനെയാണ് പറയുന്നത്, 3 ദിവസം നോക്കിയിട്ട് അഡ്മിറ്റ് ആക്കാം അങ്ങനെ ഒരു ഇത് പറഞ്ഞത്. അപ്പോൾ ഞാൻ 3 ദിവസത്തിന് വെയിറ്റ് ചെയ്തില്ല, അപ്പോൾ തന്നെ അഡ്മിറ്റ് ആക്കിയ ആളെ. പിന്നെ 5 ദിവസം ഹോസ്പിറ്റലിൽ കിടന്നു. എന്നിട്ട് പിന്നെ നമ്മൾ വേറൊരു ഡോക്ടറെയും കൂടി മാറ്റി കാണിച്ചു. ഇപ്പോൾ കുറവുണ്ട്. കുറേ ആൻറ്റിബയോട്ടിക്കും ഇതൊക്കെ കഴിച്ചു. കുഞ്ഞിനാണെങ്കിൽ സ്കൂളിൽ പോയി തുടങ്ങിയിട്ട് കുറച്ച് നാളൊന്നും വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല, ഒരു അസുഖം ഉണ്ടായിരുന്നില്ല. പിന്നെയാണ് ഈ തുടങ്ങിയപ്പോൾ പിന്നെ ഇടയ്ക്കിടയ്ക്ക് വന്നുകൊണ്ടിരുന്നു. അങ്ങനെ കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ഇപ്പോൾ അടുപ്പിച്ചിങ്ങനെ വന്നപ്പോഴാണ് നമ്മളത് ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. പനി പുറത്തേക്ക് ഉണ്ടായിരുന്നില്ല, ഉള്ളിലായിരുന്നു പനി. ചുണ്ട് ചോക്കലും പിന്നെ കയ്യിലും ചൂടുണ്ടായിരുന്നു, അങ്ങനെയൊക്കെ. അപ്പോൾ നമുക്ക് നമ്മുടെ ബിരിയാണി അല്ല, ഒരു ഓണിയൻ റൈസാണ് കേട്ടോ അത്. ബിരിയാണി അല്ല, ഓണിയൻ റൈസ്. അപ്പോൾ നമുക്ക് അതുണ്ടാക്കുന്നതിൽ കിടക്കാം, ബാക്കി വിശേഷങ്ങൾ വരുന്ന വഴിയിൽ പറയാം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം കേട്ടോ. ഇവിടെ നമ്മൾ കോപ്രോൻ്റെ വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്യുന്നത്.
അവിടെ എൻ്റെ വീട്ടിൽ ഇപ്പോൾ തവിടെണ്ണ ആക്കിയിട്ടുണ്ട്. തവിടെണ്ണ നല്ലതാണെന്നൊക്കെ പറയണത്, വിലയും കുറവാണ്, ഗുണമുണ്ടെന്നൊക്കെയാണ് പറയണത്. പക്ഷേ ഇവിടെ നമ്മളത് യൂസ് ആക്കിയിട്ടില്ല. റൈസ് ബ്രാൻ ഓയിൽ നമ്മൾ ഇവിടെ നോക്കിയിട്ടില്ല, ഇവിടെ നമ്മൾ തന്നെയാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോൾ ഒരു പിടിയോ അല്ലെങ്കിൽ അതിൽ കൂടുതലോ കപ്പലണ്ടി ഇട്ട് കൊടുക്കാം കേട്ടോ. കപ്പലണ്ടി നമുക്ക് അധികം വേണമെന്നുണ്ടെങ്കിൽ അധികം ഇട്ട് കൊടുക്കുക, നമ്മളുടെ ഇഷ്ടത്തിന് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ കപ്പലണ്ടി ഒന്ന് മൂത്ത് ഒരു കളറൊന്ന് മാറി വരുമ്പോൾ 2 ചെറിയ സവോള നീളത്തിലരിഞ്ഞത് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മൾ എത്ര അരി എടുക്കണുണ്ടോ അതിനൊരു ഏകദേശം വെച്ചിട്ട് എന്താ സവോളയും പിന്നെ അതിനുള്ള സാധനങ്ങളൊക്കെ ഇട്ട് കൊടുക്കണം. അപ്പോൾ ഞങ്ങളിവിടെ ഒരു ഗ്ലാസ് അല്ല 1.5 ഗ്ലാസ് അരിയാണ് എടുത്തിരിക്കുന്നത് നമ്മുടെ ജീരകശാലയുടെ റൈസ് കേട്ടോ. പിന്നെ നമ്മുടെ സബോള വാടി വന്നതിന് ശേഷം നമ്മുടെ കാശ്മീരി ചില്ലി ഇട്ട് കൊടുക്കണം. അതിൻ്റെ കൂടെ കുറച്ച് ഉപ്പും പിന്നെ ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ചിക്കൻ മസാല കുറച്ച് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിന് ശേഷം നല്ല എല്ലാ മസാലയും കൂടി ഒന്ന് വാട്ടി അതിൻ്റെ റോസ് സ്മെല്ല് ഒന്ന് പോകുന്ന വരെ നമ്മൾ നല്ലോണം ഒന്ന് ചൂടാക്കി എടുക്കുക. അതിന് ശേഷം അതിലേക്ക് കുറച്ച് വെള്ളം, അതായത് ചൂടുവെള്ളം കുറച്ചെടുത്തിട്ട് ഒന്ന് സെറ്റാക്കി എടുക്കേണ്ടതുണ്ട് കേട്ടോ. ഈ ഒരു ടൈമിൽ നമുക്ക് അതിൻ്റെ ഉപ്പൊക്കെ ഉണ്ടോയെന്ന് നോക്കാം. നമ്മൾ റൈസിൽ ഓൾറെഡി വേവിച്ച് വെച്ചതിൽ കുറച്ച് ഉപ്പിട്ടിട്ട് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിലും കുറച്ചും കൂടിയും അതിനെ ഈക്വലായിട്ട് പോകണമെങ്കിൽ നമ്മുടെ മസാലയിലും കുറച്ച് ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലും ഉപ്പുണ്ടോ എന്ന് നോക്കണം. പിന്നെ ഉപ്പൊക്കെ നോക്കി നമ്മുടെ റൈസ് ഇടാനുള്ള സമയമായി. അപ്പോൾ റൈസ് അതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിലേക്ക് ഏത് റൈസ് ആയാലും യൂസ് ചെയ്യാം. ഞങ്ങളുടെ ഇവിടെ ജീരകശാല ഉള്ളതുകൊണ്ട് നമ്മൾ അത് യൂസ് ചെയ്തു. അപ്പോൾ എന്നിട്ട് എല്ലാതും കൂടി നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക. ഞങ്ങൾ ഉണ്ടാക്കിയതിൽ കുറച്ച് മസാല കുറവായിരുന്നു, എന്നാലും ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇനി അടുത്ത് നമുക്ക് ചേർക്കേണ്ടത് ഒരു ഹാഫ് ലെമണിൻ്റെ ജ്യൂസാണ്. അത് നമുക്ക് റൈസ് വിട്ട് കിട്ടാനും ഒരു ചെറിയൊരു പുളിരസത്തിനും നല്ലതാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ഓണിയൻ റൈസിൻ്റെ പണി ഏകദേശം ഇവിടെ കഴിഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇനി നമുക്ക് നമുക്ക് സലാഡിനുള്ള സബോളയും തക്കാളിയും പച്ചമുളകും കൂടി അരിയാനുള്ള സമയമാണ്. അപ്പോൾ എനിക്ക് അമ്മയ്ക്ക് വേണ്ടിയിട്ടാണ് അത് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസമായല്ലോ വ്രതം, അപ്പോൾ ഒന്ന് വെറൈറ്റി പിടിച്ചതാണ്. അപ്പോൾ ഈ വെളിച്ചെണ്ണയ്ക്ക് പകരം നമുക്ക് നെയ്യ് വേണമെങ്കിലും നമുക്ക് അതിൽ ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഒരു വേറൊരു സ്മെല്ല് കിട്ടും, ഒരു ടേസ്റ്റും ഉണ്ടാവും. ഞങ്ങൾ വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ കുഞ്ഞിന് ഇഷ്ടമാണത്. അപ്പോൾ കുഞ്ഞിന് നമുക്ക് ചിക്കനുണ്ട്, ചിക്കൻ കുറച്ചെടുത്തിട്ട് കറി വെച്ചിട്ടുണ്ട് അച്ഛനും കുഞ്ഞിനും കൂടിയിട്ട്.
അപ്പോൾ നമ്മുടെ റൈസ് ഏകദേശം ഇതുപോലെ ഇരിക്കും. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടി മസാല എനിക്ക് വേണമെന്ന് തോന്നി കേട്ടോ. പിന്നെ കഴിച്ച് നോക്കിയപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചും കൂടിയും ഒരു ടേസ്റ്റിന് കുറച്ചും കൂടിയും ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ആദ്യം നമുക്ക് കുഞ്ഞിന് കൊടുക്കാം. കുഞ്ഞിന് ചിക്കനും കൂട്ടി കൊടുക്കാം. ചിക്കൻ തോന്നണം ചിക്കനും കൂട്ടി കഴിക്കുമ്പോഴായിരിക്കും കൂടുതൽ ടേസ്റ്റെന്ന്. അപ്പോൾ കുഞ്ഞിന് കൊടുക്കാം. കാരണം ചിക്കൻ തൊട്ടിട്ട് പിന്നെ എനിക്ക് കഴിക്കാൻ പറ്റില്ല, ഓൾറെഡി വ്രതം ഉള്ളതുകൊണ്ട്. അങ്ങനെ കുഞ്ഞിന് കൊടുത്ത് കുഞ്ഞിന് വളരെ ഇഷ്ടമായിട്ടുണ്ട്. തലാട്ടെല്ലാം തന്നെ മനസ്സിലാവാൻ നല്ല ഇഷ്ടമായിട്ടുണ്ടെന്ന്. വേറൊന്നുമല്ല, ചിക്കനും കൂടി ഉള്ളപ്പോൾ ചിക്കൻ ഉണ്ടെങ്കിൽ നന്നായി കഴിച്ചോളും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഇനി ഞാൻ കഴിക്കാനിരുന്നു. അപ്പോൾ എനിക്ക് പൊതുവേ ഈ സലാഡ് എന്ന് പറഞ്ഞത് ഇഷ്ടമില്ല. ഞാൻ ബിരിയാണി റൈസിലാണെങ്കിലും ഞാൻ ലാസ്റ്റാണ് കഴിക്കുക. റൈസിൽ കൂട്ടി കഴിക്കാൻ എനിക്ക് ഇഷ്ടമില്ലാത്തൊരു കാര്യമാണിത് കേട്ടോ. വെറുതെ കഴിക്കും, പക്ഷേ റൈസിൽ കഴിക്കാൻ എനിക്കിഷ്ടമില്ല.
ദീദിയെ മിസ് സ്കൂളിൽ ചിക്കനെ വേണം ഒത്തിക്കാൻ കൊണ്ടുവരണം. അതിന് വീതി പറഞ്ഞത്
അതുകൊണ്ടാ
മാമിനില്ലേ ഉത്തിച്ചണമ്മ.
അങ്ങനെ ചോറ് കഴിഞ്ഞിരിക്കുമ്പോഴാണ് ഒരു ചേച്ചി വന്നത്, നായാടിയാന്ന് പറഞ്ഞു.
മുത്തപ്പ, പണ്ടാരം മരുമോളെ, തമ്പ്ര മുത്തപ്പ, പണ്ടാറ് കെട്ടുകളൊക്കെ മാറിപ്പോട്ടെ, പണ്ടാറ് കെട്ടുകളൊക്കെ മാറിപ്പോട്ടെ.
അങ്ങനെ നായാടികൾ വന്നിട്ട് ശപിക്കണമെന്നാണല്ലോ, അങ്ങനെ വന്ന് പ്രാവാണ് കേട്ടോ.
തമ്പ്ര മുത്തപ്പ, വയ്യായും കേടുകളും ദുരിതങ്ങളും ആപത്തങ്ങളും കഷ്ടപ്പാടുകളൊക്കെ മാറിപ്പോയി നന്നായി വരട്ടെ. പോട്ടെ.
രാവില്ലോ രാവില്ലല്ലോ.
ഇങ്ങനെയാണല്ലോ പ്രാകേണ്ടത്. പിന്നെ എങ്ങനെ പ്രാകേണ്ടത്? ചില ആൾക്കാർക്ക് നമ്മൾ ഒച്ചിട്ട് പ്രാഗിയ ചില ആൾക്കാർക്ക് ഇഷ്ടപ്പെടില്ല. നമുക്ക് ഉറക്കെ പ്രാകണം നിങ്ങൾ പറഞ്ഞാൽ നമ്മൾ പ്രാഗി തരാം. നമുക്ക് ഇഷ്ടപ്പെടില്ല.
സാധാരണ നിങ്ങൾ വരുന്ന ആൾക്കാർ നല്ല ഉറക്കനെ പ്രാകാറുണ്ട് നമുക്ക്.
എന്നെ പറഞ്ഞത് തമ്പ്ര മുത്തപ്പ, പണ്ടാറ് കെട്ടുകളൊക്കെ മാറിപ്പോട്ടെ, പണ്ടാറ് കെട്ടുകളൊക്കെ മാറിപ്പോട്ടെ, പണ്ടാറ് കെട്ടുകളൊക്കെ മാറിപ്പോട്ടെ. തമ്പ്ര മുത്തപ്പ, വയ്യായികളും കേടുകളും ദുരിതങ്ങളും ആപത്തുകളും കഷ്ടപ്പാടുകളൊക്കെ മാറിപ്പോയി നന്നായി വരട്ടെ.
ശരി, ഓക്കെ.
അങ്ങനെ ആ ചേച്ചി പ്രാവിപ്പോയിട്ടാ. അപ്പോൾ കുറച്ച് ചൂടത്തിയാണെന്ന് തോന്നുന്നു. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ കുഞ്ഞിനെ പഠിക്കണമെന്ന് പറഞ്ഞിട്ട് വന്നിരിക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് നേരം പഠിപ്പിച്ച്, ഉച്ച സമയമാണ്, ചോറുണ്ട് കഴിഞ്ഞിട്ട് ഉറങ്ങേണ്ട സമയമാണ്. കുഞ്ഞിനെ ഉച്ചയ്ക്ക് ഉറങ്ങണ പരിപാടിയില്ല. അത് കാരണം നമുക്കൊരു ഇതാണ്. പിന്നെ ഞാനാണെങ്കിൽ സുംബയ്ക്കും പോവും അങ്ങനെ. അപ്പം അന്ന് സുംബ ക്ലാസ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ കുഞ്ഞിനെ ഇരുന്നിട്ട് പഠിക്കണമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ രണ്ടാളും കൂടി കുറച്ച് നേരം ഇങ്ങനെ ഇരുന്ന് പഠിച്ചു. അപ്പോൾ ഞങ്ങൾ അമ്മേരെ അടുത്തേക്ക് പോകണം കേട്ടോ. സാധാരണ സുംബയ്ക്കാണ് പോവാറ്. അപ്പോൾ ഒന്ന് ഞായറാഴ്ച അല്ലേ, അപ്പോൾ എന്തായാലും ഈ സമയമാകുമ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോവും. എന്നിട്ട് വൈകുന്നേരം ചായ കുടിച്ചിട്ട് പിന്നെ വീട്ടിലേക്ക് തിരിച്ച് പോവുള്ളൂ. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ അല്ലേ ബേബി? ഭക്ഷണം കഴിച്ചെന്നോ? ഭക്ഷണം കഴിച്ചെന്ന് എല്ലാവരോടും.
ഭക്ഷണം കഴിച്ചോ?
എന്താ ലോക്കാണല്ലോ. ആ ടുട്ടുമോനുണ്ടോ അവിടെ? ടുട്ടുവാ, ടുട്ടു ബേബി, ടുട്ടുമോൻ.
കുഞ്ഞവാ, കുഞ്ഞവാ.
തൊട്ടുകുട്ടിയാ വാ.
ഡാ അച്ഛനെ വിളിക്കേ,
അച്ഛാ
അച്ഛനെ വിളിക്കടാ.
അച്ഛാ
ടുട്ടു ടുട്ടു ടുട്ടുമോൻ.
ഇതുപോലെ.
ആ ആ ആ ആ ആ ആ ആ ആ ആ.
ഹലോ
അമ്മാമ്മ എന്നിട്ട് ഉണ്ടാക്കണേ?
ഹലോ.
ഏലോ അല്ല, ഏരോ ആരോ
ആരോ ആര്
ആരോ. ഞങ്ങള് അമ്മാമ്മക്ക് സ്കൂളിൽ പഠിക്കുമ്പോഴേ ഞങ്ങളുടെ ക്ലാസ് മുടക്കും, മുടക്കും.
എന്തൊക്കെ കൂടിയത്? ഏ?
ഇങ്ങനെ മുടക്കും, ഇതിങ്ങനെ മുടക്കും, ഇതിങ്ങനെ മുടക്കും.
എന്തുട്ടുണ്ടാക്കണേ?
ഏരോ Aero aero.
എയറോപ്ലെയിനാ?
എനിക്കറിയില്ല, വലിയ പേപ്പർ വേണം. പിന്നെ അങ്ങനെ ഇങ്ങനെ.
പിന്നെ അച്ചാച്ചനും മോനും കൂടി കുറേ നേരം കാറ് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിച്ച് കളിച്ചു. മൂപ്പർക്ക് ഇങ്ങനെ കളിക്കണൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കുഞ്ഞിന്. കളി കഴിഞ്ഞ് നേരെ കുഞ്ഞിനും അച്ചാച്ചനും കൂടി നമ്മുടെ കേശവ ബേക്കറിയിൽ പോയി, ആലപ്പാടുള്ള നമ്മുടെ കേശുവിൻ്റെ കടയിലേക്ക് പോയിട്ടാ. പോയി ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും അവരെത്തി. അപ്പോൾ കുഞ്ഞൻ വാങ്ങിയ സാധനങ്ങളൊക്കെ എടുത്ത് പുറത്തേക്ക് വെക്കുന്നുണ്ട്. അമ്മയാണെങ്കിൽ തിരുവാതിര കഴിഞ്ഞ് വന്നിട്ടുള്ളൂ. അപ്പോഴേക്കും പോയി എത്തി കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഭയങ്കര മഴ. അപ്പോൾ ഈ ഒരു ബിസ്ക്കറ്റ് ഉണ്ടല്ലോ, പണ്ട് ഞങ്ങളുടെ അച്ചാച്ചൻ ഞങ്ങളെ കാണാൻ വരുമ്പോൾ ഇവിടെ നിന്ന് വരുമ്പോഴൊക്കെ ഈ ഉണ്ട ബിസ്ക്കറ്റ് അല്ലെങ്കിൽ നമ്മുടെ ബണ്ണില്ലേ, ബണ്ണ് ഇങ്ങനെ റൗണ്ടിലുള്ള ഉള്ളിൽ ക്രീമി ഇതൊക്കെ ആയിട്ടുള്ള അങ്ങനത്തെ എനിക്കിപ്പോഴും അത് കാണുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഇന്നാളൊരു ദിവസം ആ ഒരു ഓർമ്മയ്ക്ക് അമ്പാടി വന്നപ്പോൾ അവനെ കൊണ്ട് വാങ്ങിപ്പിച്ചു. പക്ഷേ അതിൻ്റെ ഉള്ളിൽ എന്തോ ഒരു കരിഞ്ഞ പോലെ തന്നെ ഉറുമ്പൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് തിരിച്ചു കൊടുത്തിട്ട് വേറെ എന്തോ വാങ്ങി വന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ മഴ ഒക്കെ നിന്നിട്ടുണ്ട്. അപ്പോൾ കുഞ്ഞിന് വഞ്ചി ഉണ്ടാക്കണം എന്ന് പറഞ്ഞിട്ട് പണ്ടെപ്പോഴോ ചേട്ടൻ വന്നപ്പോൾ ചേട്ടൻ ഇങ്ങനെ വഞ്ചി ഉണ്ടാക്കിയിട്ട് കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അച്ചാച്ചനോട് പറഞ്ഞിട്ട് അച്ചാച്ചൻ വഞ്ചി ഉണ്ടാക്കിയിട്ട് ബക്കറ്റിലൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനാണെങ്കിൽ ചായ കുടിക്കുകയാണ്. നല്ല മഴയും ഉണ്ട ബിസ്ക്കറ്റും ചായയും. അങ്ങനെ എൻ്റെ ചായ കുടി കഴിഞ്ഞപ്പോഴേക്കും അമ്മാമ്മ കുഞ്ഞിന് ചായ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ കുട്ടികൾക്കും ഉണ്ടാവും ഒരു ഗ്ലാസ്. എൻ്റെ ഗ്ലാസ് ഇപ്പോഴും ഉണ്ട്, പണ്ടത്തെ കുഞ്ഞായിരിക്കുമ്പോഴത്തെ ഗ്ലാസ് ഇപ്പോഴും ഉണ്ട് കേട്ടോ. അപ്പോൾ കുഞ്ഞിൻ്റെ ഗ്ലാസ്സാണ്, ഇതിൽ 30 രൂപ വന്നാൽ കുടിക്കുകയുള്ളൂ. അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ എനിക്കുണ്ടൊരു സ്റ്റീൽ ഗ്ലാസ്. അങ്ങനെ അപ്പോൾ ചായ കുടിയും കളിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് എന്നെ അച്ഛൻ കൊണ്ടുവന്നാക്കാറുണ്ട്. അങ്ങനെ വീട്ടിലെത്തി കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും അമ്മ വിളക്കൊക്കെ കത്തിച്ചിട്ടുണ്ട്. അപ്പോൾ special ദിവസങ്ങളായതുകൊണ്ട് വേറൊരു ചെരാതിലും കൂടിയിട്ട് വിളക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ, അല്ല തിരി വെച്ചിട്ടുണ്ട്.
അപ്പോൾ നമ്മുടെ കുഞ്ഞിനാണെങ്കിൽ ഓരോന്നും കാട്ടി വരുന്നുണ്ട്. അപ്പോൾ എനിക്ക് എന്നും ഇതേപോലെ നാമം ചൊല്ലാനിരിക്കാൻ പറ്റാറില്ല. എന്നാലും പറ്റണ സമയത്തൊക്കെ ഞാൻ ഇരിക്കാറുണ്ട്. അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുമ്പോഴേക്കും ഗുഡ് ബൈ.